കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷം തുടങ്ങി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മുതൽ ചൈനീസ് പുതുവർഷം ആരംഭിച്ചു. അപ്പോൾ എല്ലാ വർഷവും ഓ- ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങളും മാറി പുതിയ നക്ഷത്രങ്ങൾ വരും. ഇപ്പോൾ ഓൾറെഡി അവിടെ നിൽക്കുന്ന നക്ഷത്രം മാറി മറ്റൊരു നക്ഷത്രം ആ ഭാഗത്തേക്ക് വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരും മെയിനായിട്ട് നിൽക്കുന്ന വയ്ക്കുന്ന രണ്ട് സാധനങ്ങൾ, ഒന്ന് അക്വേറിയം, ഒന്ന് മണിപ്ലാന്റ് അല്ലെങ്കിൽ ലക്കി ബാമ്പു. ഇത് ഭൂരിഭാഗം വീടുകളിലും കോമൺ ആയിട്ട് ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഈ വർഷം നമ്മളിതിൻ്റെ പിന്നെ സ്ഥാനം എന്തെങ്കിലും മാറ്റുകയോ മാറ്റുകയോ എടുക്കുകയോ ചെയ്യേണ്ടതുണ്ടോ എന്ന്. അപ്പം അത് ബേസിക്കായിട്ട് എവിടെ വെക്കണമെന്നുള്ളതും അത് ഈ വർഷം എവിടെ വെക്കണമെന്നുള്ളതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് ഒരു ഒമ്പത് ഗ്രിഡുകളാണ്. എട്ട് ദിക്കും ബ്രഹ്മസ്ഥാനവുമാണ്. ദിക്കുകൾ എഴുതാം: South, north, west, south west, north west, north east, east, south east. ഇങ്ങനെയാണ് എട്ട് ദിക്കുകൾ. അപ്പം ആദ്യം നമുക്ക് മണി പ്ലാന്റിലേക്ക് വരാം. ഈ വർഷം സൗത്ത് വെസ്റ്റിൽ മണിപ്ലാന്റ് പാടില്ല. മണിപ്ലാന്റ് ഈ വർഷം സൗത്ത് വെസ്റ്റിൽ പാടില്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം കലഹമുണ്ടാവും. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ വർഷം മണിപ്ലാന്റ് വെക്കാൻ പാടില്ല. അടുത്തത് സൗത്ത് ഈസ്റ്റ്. സാധാരണ സമ്പത്തിന്റെ ദിക്ക് സൗത്ത് ഈസ്റ്റ് ആണ്. സൗത്ത് ഈസ്റ്റിൽ ലക്കി ബാമ്പു, മണിപ്ലാന്റ് എല്ലാം വെക്കാൻ പറയും. അതേസമയം ഒമ്പത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന അഞ്ച് എന്ന് പറയുന്ന നക്ഷത്രം ഈ ഭാഗത്ത് ഈ വർഷം വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു അഡ്വാൻസ് തിയറി വെച്ച് നോക്കുമ്പോൾ ഈ എർത്തിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവ് ഈ വരുന്ന വുഡ് എന്ന് പറയുന്ന എലമെൻറ്റിനുണ്ട്. അഞ്ചെന്ന് പറയുന്നത് ഒരു എർത്ത് എലമെൻ്റ് ആണ്. ഈ എർത്ത് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ വുഡിന് കഴിയും. അപ്പോൾ അഞ്ച് വന്ന് സൗത്ത് ഈസ്റ്റിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ ഭാഗത്ത് വുഡ് വെക്കുകയാണെങ്കിൽ അഞ്ചെന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ ശക്തി വർദ്ധിക്കും. അപ്പോൾ അഞ്ചിൻ്റെ സ്വഭാവം എന്താണ്? ടോട്ടൽ ലോസ് ആണ്. ടോട്ടൽ ലോസ് ആണ് അഞ്ച്. അപ്പം ഈ അഞ്ച് സൗത്ത് ഈസ്റ്റിൽ നിൽക്കുമ്പോൾ ഇവിടെ നമ്മൾ പ്ലാന്റ് ഈ വർഷം കൊടുക്കുകയാണെങ്കിൽ അഞ്ചിനെ വളർത്താനുള്ള സപ്പോർട്ടിങ് ഈ വുഡ് എലമെൻറ്റ് കാണിക്കും. അപ്പോൾ ടോട്ടൽ ലോസ് കൂടും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ്. എല്ലാവരും ഇത് ഇങ്ങനെ ഇതിനെപ്പറ്റി പറയില്ല, പക്ഷേ ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വർഷം കഴിയുന്നതും സൗത്ത് ഈസ്റ്റിൽ പ്ലാന്റ് ഒഴിവാക്കുക. മണി പ്ലാന്റോ ലക്കി ബാമ്പോ ഈ വർഷം ഒഴിവാക്കുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഈസ്റ്റിൽ വന്നിരിക്കുന്ന നക്ഷത്രം ഫോർ ആണ്. ഫോർ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും നല്ല നക്ഷത്രമാണ്. അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല വഴി ഇവിടെ വുഡ് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിഴക്ക് ഭാഗത്ത് plant, money plant, lucky bamboo എന്നിവ കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും വിവാഹത്തിനും നല്ലതാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് പ്ലാന്റ് കിഴക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെയാണ് നോർത്ത് ഈസ്റ്റിലേക്ക് ഈ വർഷം കടന്നു വരുന്ന നക്ഷത്രം നയനാണ്. ഒൻപതെന്ന് പറയുന്നത് ഫയർ എനർജിയാണ്. അപ്പം ഫയറിനെ കത്താനായിട്ട് സഹായിക്കുന്നത് വുഡാണ്. അപ്പം ഇവിടെ വുഡ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഈ പറയപ്പെടുന്ന സാധനങ്ങൾ നോർത്ത് ഈസ്റ്റിലേക്കും ആകാം. അപ്പം പ്ലാന്റുകൾ എവിടെയൊക്കെ വെക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാര്യം മാത്രമാണിത്, മറ്റു വർഷങ്ങൾ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. അക്വേറിയം അക്വേറിയം നമുക്ക് പ്രോസ്പെരിറ്റി തരാനായിട്ട് ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കണം എന്നുള്ളത് നോക്കാം. അക്വേറിയം നമുക്ക് കോമൺ ആയിട്ട് പറയുന്നത് നോർത്തിലാണ് അക്വേറിയം. നോർത്ത് സൈഡിൽ നോർത്ത് സൈഡിൽ അക്വേറിയം വെക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി നമുക്ക് ഉണ്ടാക്കും, നോർത്തിൽ അക്വേറിയം വെക്കുന്നത്. ഓക്കെ, അപ്പോൾ നോർത്തിലാകാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്വേറിയത്തിനുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് ഈസ്റ്റിൽ വേണമെങ്കിൽ വെക്കാം, ഈസ്റ്റിലും അക്വേറിയം വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ദിക്കെന്ന് പറയുന്നത് വെസ്റ്റിൽ വെക്കാം. വെസ്റ്റിൽ ഈ വർഷം വെൽത്ത് സ്റ്റാർ എട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ലിവിങ് റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പിന്നെ നമുക്ക് അക്വേറിയം വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി തരും. വെസ്റ്റ് ഭാഗത്ത് അക്വേറിയം വെക്കാം. അപ്പം അക്വേറിയം, വാട്ടർ ഫൗണ്ടൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ പറയപ്പെടുന്ന നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ് ഈ മൂന്ന് ഭാഗങ്ങളിൽ വെക്കാം. അതുപോലെ മണിപ്ലാന്റ്, ലക്കി ബാമ്പ് വന്നിട്ട് പിന്നെ ഈസ്റ്റിൽ ഈസ്റ്റിൽ വെക്കാം, നോർത്ത് ഈസ്റ്റിലും വേണമെങ്കിൽ വെക്കാം, ഒമ്പത് വന്ന് നിൽക്കുന്നത് കൊണ്ട്. ഇത് പിന്നെ നമുക്ക് ഒരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് എട്ട് ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കിഴക്ക് ഒരു പച്ച ഡ്രാഗൺ, തെക്ക് വശത്തൊരു ഫീനിക്സ് ബേഡ്, പടിഞ്ഞാറ് വശത്തൊരു വെള്ളക്കടുവ, വടക്ക് വശത്ത് ഒരു ആമ, അത് കഴിഞ്ഞിട്ട് ഒരു ട്രാവലിംഗ് ബുദ്ധ, ഒരു three legged frog, pagoda tower, പിന്നെ മറ്റേ ഇത് പക്കോ മിറർ, അങ്ങനെയുള്ള ഫെങ്ഷുയ്ക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസുകളെല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സിക്സ് റോഡ് വിൻചെയിൻ, അരോന ഫിഷ് എന്നീ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ്. ഇത് വീടിൻ്റെ സ്വീകരണ മുറി എടുത്തിട്ട് സ്വീകരണ മുറിയുടെ സെൻട്രൽ ഭാഗം മനസ്സിലാക്കി അവിടെ കോമ്പസ് വെച്ചിട്ട് എട്ട് ദിക്കുകളും ചുവരിൽ മാർക്ക് ചെയ്ത ശേഷം ഓരോ ദിക്കിൻ്റെയും പ്രോസ്പെരിറ്റിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഓരോ ദിക്കിലും വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു പ്രോസ്പെരിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് വളരെയധികം റിസൾട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇത് ഒത്തിരി പേർ വാങ്ങിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിച്ച് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം ഈ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതനുസരിച്ച് വീടൊന്ന് കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സമ്പത്തും തൊഴിലും ഒക്കെ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.